മംഗളൂരുവിൽ ബജ്രംഗ് ദൾ പ്രവർത്തകൻ സുഹാസ് ഷെട്ടിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ബജ്പെ ശാന്തിഗുഡയിലെ അബ്ദുൾ റസാഖിനെയാണ് മംഗളൂരു സിറ്റി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇതോടെ മംഗളൂരുവിൽ വലിയ പ്രതിഷേധത്തിനും സംഘർഷങ്ങൾക്കും ഇടയാക്കിയ കൊലപാതക കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 12ആയി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
മംഗളൂരുവിലെ സജീവ ബജറംഗദൾ പ്രവർത്തകനും സൂറത്കല്ലിലെ ഫാസിൽ കൊലപാതക കേസിലെ പ്രതിയുമായ ബജ്പെയിലെ സുഹാസ് ഷെട്ടിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ബജ്പെ ശാന്തിഗുഡയിലെ അബ്ദുൾ റസാഖിനെയാണ് മംഗളൂരു സിറ്റി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ അബ്ദുൾ റസാഖിന്റെ വീട്ടിലാണ് കൊലപാതകത്തിന്റെ ഗൂഢാലോചന നടന്നതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കൊലപാതകത്തിൽ നേരിട്ട് ബന്ധമുള്ള പ്രതികളെ ഒളിവിൽ പോകുവാൻ സഹായിച്ചതും അബ്ദുൾ റഹിമാനാണെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. കേസിൽ ഇതുവരെയായി 12 പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അബ്ദുൽ സഫ്വാൻ, നിയാസ്, മുഹമ്മദ് മുസമീർ, കലന്തർ ഷാഫി, ആദിൽ മെഹറൂഫ്, എം നാഗരാജ്, മുഹമ്മദ് റിസ്വാൻ, രഞ്ജിത്ത്, ചൊട്ട നൌഷാദ്, അസറുദ്ദീൻ എന്ന അജ്ജു എന്ന അൻവർ, അബ്ദുൽ ഖാദർ എന്ന നൌഫൽ എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായ 11 പേർ. ഇതിൽ ആദിൽ മെഹ്റൂഫ് സൂറത്കല്ലിൽ 2022-ൽ കൊല്ലപ്പെട്ട ഫാസിലിന്റെ സഹോദരനാണ്. മെയ് 1-ന് രാത്രിയിലാണ് സുഹാസ് ഷെട്ടി കൊല്ലപ്പെട്ടത്. ബജ്പെ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കിന്നിപ്പദവ് ജംഗ്ഷനിൽ നടുറോട്ടിൽ അക്രമി സംഘം സുഹാസ് ഷെട്ടിയുടെ കാറിൽ വാഹനമിടിപ്പിച്ച് തടഞ്ഞു നിർത്തുകയും വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. News bureau, Kasaragod.